അമൃതപുരിയിൽ വൃക്ഷത്തൈ നടീൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സുഗത നവതിയുടെ ഭാഗമായാണ് വൃക്ഷത്തൈ നടുന്നത്.
സുഗത നവതിയുടെ ഭാഗമായാണ് അമൃതപുരിയിൽ വൃക്ഷത്തൈ നടീൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് പാർലമെന്ററി കാര്യമന്ത്രിയും പട്ടികജാതി ദേശീയ കമ്മീഷൻ മുൻ ചെയർമാനുമായ ഡോക്ടർ എൽ മുരുകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
To tribute her, in the every district, they are conducting Sugata Sukshama Vanam, Oru Thai Nadam. How a wonderful program they launch.
Mata Amritanandamayi മഠത്തിന്റെ യുവജന സംഘടനയായ അയുദ്ധിന്റെ നേതൃത്വത്തിൽ അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി കാമ്പസിൽ നടന്ന പരിപാടിയിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, അമൃത സിഐആർ വിഭാഗം തലവൻ ബ്രഹ്മചാരി വിശ്വനാഥ അമൃത ചൈതന്യ, School of Spiritual and Cultural Studies Assistant Professor D S Sivanandan, Professor Narayanan Nair, School of Engineering Associate Dean Doctor S N Jyothi തുടങ്ങിയവർ പങ്കെടുത്തു.
വെക്കുന്ന തൈ അത് വളരണം. അതിന്റെ QR code എടുത്ത് അത് വളരുന്നത് കണ്ട് ആസ്വദിക്കണം, സന്തോഷിക്കണം. അമ്മ നമ്മുടെ മഠത്തിൽ വെച്ചൊരിക്കൽ പറഞ്ഞു, ഒരു തൈ നടുന്നത് ഒരു സംസ്കാരം.
കവിയും പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരിയുടെ 90-ാമത് ജന്മദിനത്തിന്റെ ഭാഗമായാണ് അമൃതപുരിയിൽ പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Ochira.